തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മുന്നണികളെ സമ്മർദ്ദത്തിലാക്കി വോട്ട് ബഹിഷ്കരണ തന്ത്രം നടപ്പിലാക്കി സമ്മതിദായകർ. പ്രാദേശിക ഭരണകർത്താക്കളോടുള്ള പ്രതിഷേധമാണ് കൂടുതലായും മുന്നണികളെ വെട്ടിലാക്കുന്നത്. സമ്മതിദായകരുടെ ഒരു മുന്നണിയോട് മാത്രമല്ല, മൂന്ന് മുന്നണികളെയും ഇത് ഒരുപോലെ പ്രതിസന്ധിയിലാക്കുകയാണ്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ഇനി നാല് നാൾ മാത്രം. സമ്മതിദായകരുടെ പ്രതിഷേധ സ്വരം വിവിധ കോണുകളിൽ നിന്നും ഉയരുകയാണ്. ഇത് മൂന്ന് മുന്നണികളെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കുകയാണ്. ഭൂരിഭാഗം സ്ഥലത്തും വോട്ട് ബഹിഷ്കരണമെന്ന തന്ത്രമാണ് സ്വീകരിക്കുന്നത്. ചിലയിടത്ത് കേന്ദ്ര സർക്കാരിനുള്ള പ്രതിഷേധമാണെങ്കിൽ മറ്റ് സ്ഥലത്ത് സംസ്ഥാന സർക്കാരിനോടുള്ള പ്രതിഷേധമാണ്. വേറെ ചിലയിടങ്ങളിൽ ത്രിതല പഞ്ചായത്തുകളോടുള്ള പ്രതിഷേധമാണ്. ഭൂരിഭാഗം പ്രതിഷേധങ്ങളും ഗ്രാമപഞ്ചായത്തുകളോടാണ്. പ്രതിഷേധ സ്വരം മുന്നണികളെ സമ്മർദ്ദത്തിലാക്കി തങ്ങളുടെ ആവശ്യം നേടുകയാണ് ലക്ഷ്യം.
ആളുകൾ സംഘടിച്ച് നിന്ന് വോട്ട് ബഹിഷ്കരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് തീർച്ചയായും തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ പൊളിറ്റിക്കൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ശക്തമായൊരു പ്രതിഷേധമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഈ പ്രതിഷേധങ്ങളൊക്കെ നടത്തുമ്പോഴും അത് ഫലപ്രാപ്തിയിൽ എത്തുന്നുണ്ടോ എന്നുള്ള പരിശോധന നടത്തുവാൻ കഴിയുന്നില്ല. ഇതൊരു ട്രെൻഡായി മാറുന്ന പോലെയാണ് ഇപ്പോൾ കാണുന്നത്. ഏത് പ്രദേശത്ത് നിന്നാലും വോട്ട് ബഹിഷ്കരണമെന്ന് പറയുന്ന വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വോട്ട് ബഹിഷ്കരണമെന്ന് പറയുന്ന ഫ്ലെക്സുകളും അതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് നേതൃത്വം കൊടുക്കുന്നതെല്ലാം പല പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ തന്നെയാണ് ഈ നേതൃത്വം കൊടുക്കുന്നത്. ഞാനതിൽ നിന്ന് മനസ്സിലാക്കുന്നത് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പ്രാദേശിക നേതൃത്വത്തോടുള്ള ഒരു പ്രതിഷേധം കൂടി ഇതിനകത്തുണ്ടോ എന്ന് ഒരു സംശയം ഉദിക്കുന്നുണ്ട്. കാരണം ഗ്രാമപഞ്ചായത്തുകൾ കാലാകാലങ്ങളിൽ നടപ്പാക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി നടപ്പാക്കാതെ വരുമ്പോൾ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരോടുള്ള ഒരു പ്രതിഷേധം, ആ പ്രതിഷേധം ജനഹൃദയങ്ങളിൽ എത്തിക്കുക എന്ന് പറയുന്ന ഒരു ദൗത്യമാണ് ആളുകൾ ഇതിൻ്റെ പിന്നിൽ നടപ്പാക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ചെറിയ ഒരു കൂട്ടം ആളുകൾ ചേർന്നെടുക്കുന്ന തീരുമാനമാണ് മറ്റുള്ളവരെ കൂടെ കൂട്ടി നടപ്പിലാക്കുന്നത്. പലപ്പോഴും ഈ സമ്മർദ്ദതന്ത്രത്തിൽ മുന്നണികൾ മുട്ടുകുത്തുകയും ചെയ്യും. ഇതുവരെ നിരവധി സ്ഥലങ്ങളിൽ നിന്നാണ് പ്രതിഷേധം ഉയർന്നത്. ഇനി എവിടെ നിന്നൊക്കെ പ്രതിഷേധം ഉയരുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ശരിയായ രീതിയിൽ ഇതിൽ എത്ര പേർ വോട്ട് ബഹിഷ്കരിക്കുമെന്നും കണ്ടറിയണം. K K Jayakumar, Idukki vision news, Upputhara.